ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഗോവിന്ദ ചാമിയെ നന്മമരമായി പ്രഖ്യാപിക്കുന്നു. വേറൊന്നുമല്ല, Bigg Boss season seven Bigg Boss season സെവനിൽ നമ്മുടെ അക്ബറിനെ ആൾക്കാരൊക്കെ ഏതോ വലിയ മനുഷ്യനായിട്ടൊക്കെ ഇതാവുന്നു. ഇന്ന് വരെ അവൻ ചെയ്ത ചെറ്റത്തരങ്ങൾ, നാഗത്തരങ്ങൾ, സദാചാരങ്ങൾ ഇതൊന്നും ഈ പറയുന്ന വഴിയിലൊന്നും വരുന്നില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ നൂറയോടും ആദിലയോടും ഒക്കെ പോയിട്ട് പറയുന്നത് കേട്ട് നിങ്ങളുടെ ഉമ്മയെ വിചാരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഡയലോഗൊക്കെ ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല, സ്ത്രീകളെ വിളിക്കുന്ന അസഭ്യങ്ങൾ, അനുമോളെയും ആര്യനെയും ചേർത്ത് പറഞ്ഞ വൃത്തികേടുകൾ, ഇതെല്ലാം മുന്നിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീയെ തുടർന്ന് തുടർന്ന് എന്താ പറയുക ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ ഒരു പ്രവണതകളെല്ലാം കൺമുന്നിൽ നിൽക്കുമ്പോൾ തന്നെ ഇന്ന് മുതൽ നമ്മുടെ വിശുദ്ധ അക്ബറായി നമ്മൾ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. ഉളുപ്പുണ്ടോടാ നാറികളെ നിനക്കൊക്കെ? പ്രത്യേകിച്ച് സായിയോടാണ് പറയുന്നത്. സായി കുറേ ഉപദേശങ്ങളൊക്കെ ബിഗ് ബോസ് അകത്ത് നിൽക്കുന്ന ആൾക്കാരെ ആർക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ബിഗ് ബോസ് ചരിത്രം കണ്ട ഏറ്റവും വലിയ വാഴ എന്ന് ഞാൻ സായിയെ പറയും. കാര്യം ഇത്രയും ഒരു വൃത്തികെട്ടവൻ ഒരു പെണ്ണിൻ്റെ വാലി തൂങ്ങി, ഒന്നല്ല ഒന്ന് രണ്ട് പേര് പെണ്ണുങ്ങളുടെ വാലി തൂങ്ങി ഇങ്ങനെ അപരാധം പറഞ്ഞു നടന്ന്, മാത്രമല്ല പേഴ്സണൽ ഗ്രഡ്ജിനെ പറ്റിയൊക്കെ സായി പറയുന്നത് അങ്ങേ അറ്റമാണ്. നിങ്ങൾക്കറിയാം, ബിഗ് ബോസിനകത്ത് നിന്ന ജിൻഡോ വെളിയിൽ വന്നിട്ടും അയാളെ ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ച് നിന്റെ ജീവിതം ഇല്ലാതാക്കി കളയുമെന്ന് പറയും. വെളിയിൽ വന്നിട്ട് അയാളെ പറ്റി എന്തോരം അപരാധങ്ങൾ ഇവൻ പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. ഇവനെ പോലെ ഗ്രഡ്ജുള്ള ഒരു നാറിയെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സീക്രട്ടിനെ സംബന്ധിച്ച് ഇനിഷ്യലി ഇതെനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ അനുമോളെ ഒക്കെ എതിരെയുള്ള അക്രമങ്ങൾ കണ്ടിട്ട് എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പി ആർ കിട്ടിയിട്ടുണ്ട്. Number one P R work എടുത്തേക്കുന്നത് സീക്രട്ടാണ്. അത് കിക്ക് എന്ന് പറയുന്നൊരു സംഘടനയാണ്. നിങ്ങൾക്കറിയാം, ഇൻഫ്ലുവൻസേഴ്സ് സംഘടനയിൽ ഒരംഗമാണല്ലോ. അപ്പോൾ കിക്കിൻ്റെ ഒരംഗം കൂടെ ഒരാളെയും കൂടെ എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? ഈ പറയുന്ന യൂട്യൂബേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ച് അനുമോളെ ആക്രമിക്കും. അപ്പൊ ഇതിനകത്ത് കിക്കിനകത്ത് ഉൾപ്പെടാത്ത കുറച്ച് പേര് മാത്രമേ ഉള്ളൂ അനുമോൾക്ക് സപ്പോർട്ടായിട്ടുള്ളത്. നിങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പിന്നെ കുറേ പേര് സദാചാരമൊക്കെ പറയുന്നുണ്ട്. ഇവർ പലരുടെയും കാര്യത്തിൽ ഈ സദാചാര ബോധമൊന്നും കണ്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ജാസ്മിൻ ജാസ്മിൻ ജാഫറിന്റെ കിസ് ചെയ്തെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തോരം ഇഷ്യൂ ആയിരുന്നു. വായി വരുന്ന ഈ തെറി മൊത്തവും പറയുന്നുണ്ടായിരുന്നു. അത്രയൊന്നും അനുഭവിക്കേണ്ട ഒരാവശ്യം ജാസ്മിൻ അതിൽ ഇല്ലായിരുന്നു. അതിനുവേണ്ടി ഒരു കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അവരുടെ വീട്ടിലേക്ക് കടന്നു കയറി വരെയാണ് ആൾക്കാർ, അല്ലെങ്കിൽ അവരുടെ സ്വകാര്യ സംഭാഷണങ്ങൾ വരെയാണ് വെളിയിലിട്ട് അവരെ ആക്രമിച്ചത്. ഇതൊന്നും യാഥാർത്ഥ്യമല്ലെന്ന് പറയാൻ പറ്റുമോ? ഇതിനു മുമ്പ് ദിൽഷയോട് എന്താണ് ചെയ്തത്? ഒരിക്കൽ പോലും അതിനകത്ത് ഇഷ്ടമാണെന്ന് പറയാത്ത ഒരാളോട് സമ്മറണ്ണനൊക്കെ സമ്മറണ്ണനൊക്കെ എന്തോരം സദാചാരമാണ്, ഒരാളുടെ ജീവിതം ഹോമിക്കുന്നു എന്നൊക്കെ പറയുന്നത്. ദിൽഷയോട് നിങ്ങൾ ചെയ്ത ക്രൂരത, അവരെ ഒന്നൊന്നര വർഷം നിങ്ങൾ വീഡിയോ ഇട്ട് പലതും നിങ്ങൾ മുക്കിയിട്ടുണ്ട്. സമ്മറണ്ണ, നിങ്ങൾക്കിത് പറയാൻ ലേശം ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുവാണ്, സീരിയസ് ആയിട്ടും പറയുവാണ്. പിന്നെ അതേ കണക്ക് മൂപ്പനും വന്നിരുന്ന് പറയുന്നുണ്ട്, മൂപ്പ എടാ വെറുതെ അല്ല അവന്മാർ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ടെന്ന് ഇപ്പം തോന്നുന്നു. ഈ അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കരുത്, ആ നിലപാട് മാറ്റരുത്. സീരിയസ് ആയിട്ടും പറയുവാണ്. ഈ പറയുന്ന ഒരു നെറി എന്ന് പറയുന്ന ഒരു സാധനം ഈ ഈ കഴിഞ്ഞ വർഷം പറയുന്നതല്ല ഈ വർഷം പറയുന്നത്. ഒരാളുടെ ക്യാരക്ടർ അസാസിനേ അസാസിനേറ്റ് ചെയ്തു എന്നുള്ളത് മാത്രമാണ്. സദാചാരമൊക്കെ പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ബിഗ് ബോസ് വീട്ടിനകത്തുണ്ട്. അത് അനുമോൾക്ക് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ കൈൻഡ് ഓഫ് ആൾക്കാരും ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. സദാചാരമൊക്കെ പറയുകയാണെങ്കിൽ നമ്മളെ ലക്ഷ്മി ചേച്ചിയൊക്കെ പറഞ്ഞിട്ട് അത്ര സദാചാര ബോധത്തോടെ ആരും സംസാരിച്ചിട്ടില്ല. അതിന് നിമിഷമൊക്കെ എടുത്തിട്ട് ഇതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോള് സദാചാരം പറയുന്നുണ്ട് ഭയങ്കര മോശമാണ്, അമ്മച്ചിയാണെന്നൊക്കെ പറയുന്നതിനകത്ത് ബുള്ളി ചെയ്യുന്നതിനകത്ത് ഒരർത്ഥം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്നായിട്ട് പി ആറുകൾ ഇറങ്ങിയിട്ടുണ്ട്. ടാർഗറ്റ് ചെയ്ത് തന്നെ അനുവിനെ അടിക്കുന്നുണ്ട്. അനു ഒരു മോശം പ്ലെയറും അല്ല, ഒരു മോശം ക്യാരക്ടറും അല്ല. ഈ സമൂഹത്തിൽ പ്രകീർത്തിക്കപ്പെടുന്ന കുറേ ജനങ്ങളുടെ ഒരു എന്താ പറയുന്നത് ഒരു അംശം മാത്രമാണ്. അനുമോൾക്ക് തോന്നിയ കണക്ക് പലർക്കും തോന്നിയിട്ടുണ്ട്. അതിനകത്ത് ഒരു ദൃശ്യം ഞാനിവിടെ വെക്കാം. ഇത് കണ്ടു കഴിഞ്ഞാൽ അനുമോൾക്കല്ല എല്ലാവർക്കും ഇത് തന്നെയാണ് തോന്നിയത്. ആര്യനും ജിസേലും കൂടെ ഇത് ഇത് തന്നെയാണ് അതിനകത്ത് ചെയ്തതെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് ആ ദൃശ്യങ്ങൾ കാണാമല്ലോ. ഇയാൾ അതിനകത്ത് കയറിയിട്ട് എന്തിന് കൈ അവളുടെ ദേഹത്തോട്ടിടണം? അപ്പോൾ ഉറങ്ങാൻ പോയല്ലേ, ആണോ ഇല്ലയോ? അപ്പോൾ കൈ അകത്തോട്ടിടുന്നു, തല പോകുന്നു. ഇതൊക്കെ സാധാരണ ജനങ്ങൾക്ക് അങ്ങനെ തോന്നാം. അത് സദാചാര ചിന്ത ഉള്ളതോ ഇല്ലാത്തതോ എന്തോ ആയിക്കോട്ടെ. പിന്നെ ക്യാരക്ടർ അസാസിനേഷൻ എന്ന് പറയുന്നത് വലിയ കുറ്റം തന്നെയാണ്. പക്ഷെ ഇവിടെ ആരാണ് ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാത്തത്? Akbar ചെയ്തിട്ടില്ലേ അനുമോളോട്? അല്ല, അയാളിപ്പം ഗോവിന്ദച്ചാമി പുണ്യാളനാണല്ലോ. ഗോവിന്ദച്ചാമി ഇപ്പം വലിയ പുണ്യാളനാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, ഒരു ദിവസം കൊണ്ട് ഈ അപ്പ കാണുന്നവനെ അപ്പ അപ്പ എന്ന് വിളിക്കുന്ന കുറേ ആൾക്കാർ ഇങ്ങനെ ചാടി ഇറങ്ങുവാണ്. ഇവനെപ്പോലൊരു നാറി ഈ ലോകത്തില്ല എന്ന് പറഞ്ഞവരാണ് കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇട്ടവരാണ് ഈ ആഴ്ച വന്നിരുന്ന് വല്ല വലിയ കാര്യങ്ങൾ പറയുന്നത്. അനുമോൾ ആര്യൻ്റെ കാലിൽ അവൻ്റെ അനുവാദമില്ലാതെ മറ്റൊരു രീതിയിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞത് ആ കുട്ടിയുടെ ക്യാരക്ടറിനെ അസാസിനേറ്റ് ചെയ്യുന്നതല്ലേ? അത് അത് ക്യാരക്ടർ അസാസിനേഷൻ അല്ല. ഇതിപ്പം ഒരാളെ ടാർഗറ്റ് ചെയ്ത് ഇല്ലാതാക്കുക. നമ്മൾ യാഥാർത്ഥ്യങ്ങൾ സംസാരിക്കുക. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം, ആ അനുമോളുടെ ആക്ട് തെറ്റാണ്, അത് ആ ആക്ട് പറയണം. അതേസമയം തന്നെ എന്തുകൊണ്ട് നിങ്ങൾ ആര്യനെ വെളുപ്പിച്ചെടുക്കുന്നു?
ആര്യം കാണിച്ചത് തന്തയില്ലായ്മയല്ലേ? ആര്യനെ സപ്പോർട്ട് ചെയ്ത ജിസേൽ കാണിച്ചത് തന്തയില്ലായ്മയല്ലേ? നൂറയുടെ മുഖത്ത് നോക്കി പച്ചത്തെറി വിളിച്ച അപ്പാനിയെ സപ്പോർട്ട് ചെയ്തത് ഇതേ ജിസേലാണ്. അവർ കാണിച്ചത് തന്തയില്ലായ്മയല്ലേ? പിന്നെ നിങ്ങൾ പറയുന്ന ഏതോ ക്വാളിറ്റി ഉള്ള പ്ലെയർ എന്ന്, അവരുടെ ഹിന്ദി ബിഗ് ബോസിലും അവരത്ര വലിയ ക്വാളിറ്റി ഉള്ള പ്ലെയറൊന്നും ആയിരുന്നില്ല. അപ്പം മലയാളികൾക്ക് മനസ്സിലാവാത്തതാണ് എന്തോ ക്വാളിറ്റി ഉള്ള പ്ലെയർ എന്ന്. അങ്ങനെയാണെങ്കിൽ അവർ തൂക്കിയിട്ട് വെളിയിൽ കളയത്തില്ലായിരുന്നു. മനസ്സിലായില്ലേ? ഒരു ക്വാളിറ്റി ഉള്ള പ്ലെയർ അല്ല. ഗെയിം എന്താണെന്ന് അറിയാവുന്ന ഒരു സാധാരണ ഗെയിമർ മാത്രമാണ് ജിസേലും. ഈ ഈ ഈ ഈ വർഷത്തെ ഏറ്റവും നമ്പർ വൺ ഗെയിമർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ സായിക്കുട്ട പി ആർ ഒക്കെ എടുത്തോ, പക്ഷേ നീ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന കാണുമ്പോൾ അല്ലെങ്കിൽ ഉപദേശിക്കുന്ന കാണുമ്പോൾ വെറും ചിരിയല്ലാതെ വേറൊന്നും വരുന്നില്ല. സീരിയസ് ആയിട്ടും പറയുവാണ്, നീ അങ്ങേയറ്റം ടോക്സിക്കായിട്ട് ഉപദ്രവിക്കുന്നു. നീ ചെയ്യുമാതിരി ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുന്ന വേറെ ആരുമില്ല. നീ വെളിയിൽ നിന്നുകൊണ്ട് അനുമോളെ എന്താണ് ചെയ്യുന്നത്? അത് തന്നെയാണ് അവൾ അകത്ത് നിന്നുകൊണ്ട് ചെയ്യുന്നത്. ക്യാരക്ടർ അസാസിനേഷൻ അതിനകത്ത് ജിസേൽ ചെയ്തിട്ടുണ്ട്, ഇവർ ചെയ്തിട്ടുണ്ട്, എന്തിന് ഈ പറയുന്ന ഷാനവാസ് വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അനുമോളെ മാത്രം ഒരു വിക്ടീമാക്കിക്കൊണ്ട് ഭയങ്കരമായിട്ട് നല്ലൊരു പി ആർ വർക്ക് ഇതിനകത്ത് നടക്കുന്നുണ്ട്. പിന്നെ ഗോപ്രോയുടെയൊക്കെ ഇതറിയാലോ, ഗോപ്രോ ഓൾറെഡി ഷാനവാസിൻ്റെ പി ആർ എടുത്ത് അവരെ ഒരു ഗ്രൂപ്പ് തന്നെ റണ്ണിങ് ചെയ്യിപ്പിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നൊക്കെ അനുമോളെ പറ്റി നെഗറ്റീവ് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. സായിയുടെ ഭാഗത്തുനിന്നും അത്രേ ഉള്ളൂ. പക്ഷെ ബാക്കി കുറേ എണ്ണം വന്ന് സദാചാരം പറയുന്നുണ്ടല്ലോ. ഇവരൊക്കെ ഈ രേണുസുധിയുടെ വിഷയം ഈ അടുത്ത കാലത്ത് ഹനാൻ വന്നിട്ട് പറഞ്ഞപ്പോൾ രേണുസുധിയുടെ വിഷയത്തിൽ ഇത് ഇവിടെ സദാചാരം പറഞ്ഞല്ലോ. എന്തുകൊണ്ടാരും ഹനാനെ ഏറെ കയറ്റിയില്ല? പബ്ലിക്കിൽ നടന്ന സംഭവമാണോ? അല്ല, അവർ പറഞ്ഞ കാര്യം എന്തെങ്കിലും പബ്ലിക് കിടന്നതാണോ? അപ്പോൾ ഇവന്മാരെല്ലാവരും പണത്തിന് വേണ്ടി എന്ത് തന്തല്ലായ്മയും സീരിയസ് ആയിട്ടും പറയുവാണ്. ഇവരുടെ ആ ഒരു കാഴ്ചപ്പാട് വെച്ചാണെങ്കിൽ ഈ കാഴ്ചപ്പാട് എന്താ എന്തായിരിക്കണം? അനുവിനൊപ്പം നിൽക്കണം. സ്വാഭാവികമായിട്ടും അനുവിനൊപ്പം നിൽക്കുകയാണ് ചെയ്യേണ്ടത് അവർ. പക്ഷെ അവരെന്താ ചെയ്തത്? രണ്ട് നിലപാടിലൂടെ സഞ്ചരിച്ചു. അതായത് ഇത്തിരി പൈസ ബാക്കിൽ കൂടെ കിട്ടി. ഇതങ്ങ് സമ്മതിച്ചാൽ പോരെ സമ്മതമായിട്ടാണ്. ഏ നിങ്ങൾ പെട്ടെന്നൊരു നല്ലവനാവുന്ന ആളൊക്കെ ആയത് ഭയങ്കര ഒരു സംഭവമാണ്. ആ സീസൺ ഫോറിൽ റോബിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്യുന്ന സമയത്ത് ഓക്കെ, നമ്മളെ അടക്കമുള്ളവരല്ല, അതൊരു ഫിസിക്കൽ അസോൾട്ട് ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഒരു സംശയമുണ്ട്. പക്ഷെ അസോൾട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങേര് ഈ പറയുന്ന ജാസ്മിനെയും ഇത് ഇത് എന്താ പറയുന്നത് റിയാസിനെയൊക്കെ ഒരുപാട് ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് അദ്ദേഹത്തിൻ്റെ കോലത്തെ വരെ അയാളുടെ നടത്തെ വരെ ഭയങ്കരമായിട്ട് ഈ സമ്മർ മോശമായിട്ട് പറഞ്ഞതാണ്. നിമിഷയുടെ വസ്ത്രധാരണത്തെ, നിമിഷ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അതിനകത്ത് ലക്ഷ്മിപ്രിയ നിമിഷയുടെ വസ്ത്രധാരണത്തെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ വസ്ത്രധാരണത്തിനെ അനു എന്താ പറയുന്നത് ആ ലക്ഷ്മിപ്രിയ അനുകൂലിച്ചൊരു ചാനലാണ് സമ്മർ മീഡിയ. ഇതെന്താണ്? ഒന്നുകിലും ഒരു നിലപാട് വേണം. പിന്നെ രേവതി ചേച്ചിയെ പറ്റി, രേവതി ചേച്ചിയുടെ സ്ട്രാറ്റജി അത് തന്നെയാണ്.
തീർത്തും പറഞ്ഞാൽ ചേച്ചിയുടെ അന്ന് മുതലുള്ള ഇന്ന് വരെയുള്ള ഇത് പറയാം. ഫസ്റ്റ് സെക്കൻഡ് സീസൺ വരെ രവിസാറിൻ്റെ ഭയങ്കര ഇതാണ്. രവിസാറ് പിന്നെ മുളക് തേച്ചപ്പം പോലും രവിസാറിന് വേണ്ടി കരഞ്ഞൊരു ഇതാണ്. അതായത് പച്ച പക്ക തെണ്ടിത്തരം, അതായത് ഒരു കണ്ണ് പോലും നഷ്ടപ്പെടുന്ന തെണ്ടിത്തരം കാണിച്ചപ്പം പോലും ഈ രേവതി ചേച്ചി അവർക്ക് അങ്ങേർക്ക് വേണ്ടി ഇരുന്ന് ഓശാന പാടിയ ആളാണ്. അത് കഴിഞ്ഞിട്ട് സീസൺ ത്രീയിൽ വന്നപ്പോൾ സായിക്ക് വേണ്ടി കണ്ടമാനം സംസാരിച്ച ആളാണ്. സീസൺ ഫോർ വരെ ഇദ്ദേഹം ഇവർ എന്താ പറയുക മാന്യമായ ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിലാണ് രേവതി ചേച്ചി പോയത്. പക്ഷേ രേവതി ചേച്ചിയുടെ ആ ഒരു രീതി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഒരു പിടിയില്ല. രേവതി ചേച്ചി ആരെയാണ് കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് അവർക്ക് എതിരെ ചെയ്യും. എന്നിട്ട് ചേച്ചി പറയും എന്നെ സൈബർ ബുള്ളി ചെയ്യുന്നു, എന്നെ സൈബർ ബുള്ളി ചെയ്യുന്നു. ഞങ്ങളാരും കണ്ടിട്ടില്ല കേട്ടോ. സീരിയസ് ആയിട്ടും ചേച്ചിയെ സൈബർ ബുള്ളി ചെയ്യുന്ന എല്ലാവരുടെയും കമൻറ്റ് ബോക്സിൽ വരുന്ന മോശം കണക്ക് തന്നെയുള്ളൂ ഈ ഇവരുടെ കമൻറ്റ് ബോക്സിലും വരുന്നത്. രേവതി ചേച്ചിയുടെ കമൻറ്റ് ബോക്സിലും അത്രയൊക്കെ വരുന്നുള്ളൂ. അതിപ്പോൾ സമ്മറിനും കിട്ടുന്നുണ്ട്, രാജിനും കിട്ടുന്നുണ്ട്, അതേ കണക്ക് മൂപ്പനും കിട്ടുന്നുണ്ട്, എനിക്കും കിട്ടുന്നുണ്ട്. അങ്ങനെ ആർക്കും ഒരു വ്യത്യാസവും തന്നിട്ടില്ല. ഒരാളെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ, ഒരാളെ പറ്റി മോശം പറയുവാണെങ്കിൽ മറ്റു കണ്ടസ്റ്റൻസ് വന്ന് ഫാൻസ് വന്ന് അവർ നമ്മളെ അവസാനം പറയും. അത് സ്വാഭാവികമാണ്. അതൊക്കെ കേൾക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം ഇവിടെ ഇരുന്നാൽ മതി. അതേ കണക്ക് തന്നെ സീസൺ ഫോറിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്ന റോബിനായതുകൊണ്ട് റോബിനെതിരെ ചേച്ചി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. റോബിൻ ചെയ്യുന്ന അത് തെറ്റാണ്, ഇത് തെറ്റാണ്, തെറ്റല്ലാത്ത കാര്യത്തെ പോലും ചേച്ചി തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. ആ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം അതേ തെറ്റ് റോബിൻ റോബിനെ അന്ന് ഏറ്റവും കൂടുതൽ ആ മോതിരവിരൽ ഉയർത്തി കാണിച്ച ആ ഒരു ചെസ്റ്ററിനാണ് ഏറ്റവും കൂടുതൽ വിമർശിച്ചത്. കഴിഞ്ഞ വർഷം സിബിനെ ഇതേപോലെ ചേച്ചി വിമർശിച്ചിരുന്നു, അങ്ങ് ഏറ്റവും തെറ്റാണെന്ന്. ഈ ഈ വർഷം അതേ ചെസ്റ്റർ കാണിച്ച ആര്യൻ നല്ലവനാണ്, ഇത്രയും നല്ല മനുഷ്യൻ ഈ ലോകത്തില്ല, ഇവനെ പോലൊക്കെ ഒരു നാറി സപ്പോർട്ട് ചെയ്യുന്ന കുറേ ചാനലുകളെ സമ്മതിച്ചു തരണം. ഈ ആര്യൻ, Akbar, ജിസേലിനെ നമുക്ക് വിടാം, ജിസേൽ is A gamer, അവർ അവരുടെ ഒരു പൊളിറ്റിക് ഗെയിം കളിക്കുന്നുണ്ട്. ബാക്കി ആര്യൻ, Akbar ഇവർക്കൊക്കെ വേണ്ടി കൊടി പിടിക്കുന്ന നാറികളെ, പിന്നെ അതേ കണക്ക് തന്നെ ഷാനവാസ്, ഇവൻ ഒരു ഉളുപ്പുമില്ലാതെ ഇവരെയൊക്കെ ന്യായീകരിക്കുകയാണ്. ശരിക്കും ഇവരൊക്കെ വെച്ച് ഇവർ ചെയ്ത തെറ്റുകളെ അപേക്ഷിച്ചാണെങ്കിൽ അനുമോൾ ഒന്നും ചെയ്തിട്ടില്ല. അനുമോൾ ഒന്നും ചെയ്തിട്ടില്ല. അനുമോൾ കണ്ട കാര്യം പറഞ്ഞു, അതിനെന്താണ്? അനുമോൾക്ക് തോന്നിയ കാര്യം അനുമോൾ പറഞ്ഞു, അത് പറയാനുള്ള വേദിയാണത്, മനസ്സിലായില്ലേ? അല്ല നിങ്ങൾ പറയുന്ന കണക്ക് കളിക്കണം, അല്ല നിങ്ങൾ പറയുന്ന കണക്കേ പറ്റുള്ളൂ. അനുമോൾക്ക് ഇതുപോലുള്ള ഒരുപാട് അനീതികൾ അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഞാൻ ഇതൊന്നും സംസാരിക്കില്ലായിരുന്നു. പക്ഷെ എല്ലാവരും നന്മമരമായിട്ട് അനുമോൾ മാത്രമാണ് കുറ്റക്കാരി എന്നുള്ള രീതിയിലേക്ക് വരുന്നുണ്ടാണ്. അതിനകത്ത് ആരും ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാത്ത വളരെ ചുരുക്കം ആൾക്കാരേ ഉള്ളൂ.
ഈ പറയുന്ന നൂറയും അതിലെ ഒന്നും ആരെയും ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യുകയോ അങ്ങനെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ നാല് ഇപ്പം വന്ന അഞ്ച് പേരിൽ മസ്താനി ഒഴിവാക്കിയാലും അങ്ങനെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മസ്താനിയുടെ ഗെയിം ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ദോഷമായിട്ടേ വരൂ. ഇപ്പോൾ ഉപദേശ കമ്മിറ്റിയായിട്ടാണ് മസ്താനി ഇരിക്കുന്നത്. ഒരു സദാചാര ഗുണ്ടായിസം തന്നെയാണ് മസ്താനി അതിൽ നടത്തുന്നത്. അതിനകത്ത് അനുമോൾ പോയി വീണ് കൊടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൻ്റെ എന്താ പറയുന്ന ഒരു നെഗറ്റീവ് അനുമോൾ കൊണ്ടുവന്നാണ്. ഇനി ചില വോട്ടിംഗ് ചാനലുകളൊക്കെ, പി ആർ ചാനലുകളൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ജിസേലിൻ്റെ വോട്ടിൽ വൻ കുതിപ്പെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിസേലിൻ്റെ വോട്ടിൽ ചെറിയൊരു വർധനവ് വന്നിട്ടുണ്ട്. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ആദ്യ പതിനഞ്ചിലൊക്കെ വന്ന എല്ലാവർക്കും രേണുസുധിയെ പുറത്താക്കണം, രേണുസുധിയെ പുറത്താക്കണം എന്നൊക്കെയാണ്. രേണുസുധി നേരത്തെ അഞ്ചിലുണ്ടായിരുന്നു, രണ്ടാമത്തെ ദിവസം ആറിലായി, ഇപ്പോൾ ഏഴിലായി. രേണുസുധിയുടെ വോട്ട് ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ കുറഞ്ഞിട്ടുണ്ട്. നേരെ മറിച്ച് അവിടെ വലിയ ഗെയിമേഴ്സായിട്ടിരിക്കുന്ന പലരുടെയും ഇത് രേണുസുതിക്കും താഴെയാണ്. അത് ഭയങ്കര രസകരമായിട്ടുള്ള സംഭവമാണ്. ഇവരാരും പറയുന്നത് രേണുസുധി കളിക്കുന്നില്ലെന്ന്. പക്ഷെ രേണുസുധി ഒരു നേരെ നേരും നിറയുള്ള ഒരു വ്യക്തിയാണെന്ന് പൊതുജനത്തിന് മനസ്സിലായിട്ടുണ്ട്. അതാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അവർക്ക് കൂടുതൽ സപ്പോർട്ടേഴ്സ് കൂടി വരുന്നുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ഒരുപാട് സപ്പോർട്ടേഴ്സ് കൂടി വരുന്ന വേറെ ആൾക്കാരുണ്ട്. ഇപ്പോൾ ആദിലേക്ക് നൂറയ്ക്കൊന്നും വന്നപ്പോൾ വലിയ സപ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നല്ലപോലെ ആദിലേക്ക് നൂറയ്ക്കും ഒക്കെ നല്ല സപ്പോർട്ട് വന്നിട്ടുണ്ട്. നൂറയ്ക്ക് മുക അല്ല ആദിലയ്ക്ക് മുകളിലോട്ട് ജിസേലിൻ്റെ വോട്ടിംഗ് പെർസെൻറ്റേജ് മാറിയിട്ടുണ്ട്. പക്ഷേ അനുമോളും ഈ പറയുന്ന രണ്ടാമത് നിൽക്കുന്ന അനീഷും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഭീകരമാണ്, ഭീകരം. ഇപ്പോഴും അനുമോളെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് ഭയങ്കര ഒരു ഇതാണ്, ഭീകര വ്യത്യാസമാണുള്ളത്. അനുമോൾക്ക് ഏതാണ്ട് ഇരുപത്തി രണ്ട് പോയിന്റ് ഏഴ് ശതമാനം കൊണ്ട് ഒമ്പത് ശതമാനം കൊണ്ടുണ്ട്. അനീഷിന് നേരെ മറിച്ച് ഒരു അഞ്ച് ശതമാനത്ത് അഞ്ച് അഞ്ച് പോയിന്റ് ആറ് ശതമാനം കുറവാണ്. ഏതാണ്ട് പതിനേഴ് പോയിന്റ് സംതിങ്ങേ ഉള്ളൂ, പതിനേഴ് പോയിന്റ് മൂന്നോ അങ്ങനെ എന്തോ ശതമാനമേ ഉള്ളൂ. നേരെ മറിച്ച് ഇവര് രായാവെന്ന് പറയുന്ന ഷാനവാസിന് പത്ത് പോയിന്റ് ഒമ്പതോ ആ ഒരു റേറ്റിംഗേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും ഈ പ്രൈമറി അഞ്ച് ആറ് ആ ഒരു ഗ്രേഡിലുള്ളതാണ്. രേണുസുതിക്കുമുണ്ട് ഫൈവ് പോയിന്റ് വൺ, ഇത്രയും പെർസെൻറ്റേജ് എന്താ പറയുന്നത് സപ്പോർട്ടേഴ്സ് ഉണ്ട്. പിന്നെ ഏറ്റവും ഏറ്റവും ഇപ്പം നിലവിൽ ഏറ്റവും കുറവായിട്ട് നിൽക്കുന്നത് ബിന്നി, അതേ കണക്ക് ആര്യൻ, അതുപോലെ തന്നെ എന്താ പറയുന്നത് ഏറ്റവും മോശം ഇതിൽ നിൽക്കുന്നത് one point zero point eight eight five കണ്ടേ ഉള്ളൂ നമ്മുടെ ഒനിയലിന്. അപ്പോൾ അവർ ആ പുള്ളിക്കാരനാണ് ഏറ്റവും ഇപ്പോൾ ബാക്കിൽ നിൽക്കുന്നത്. ഉറപ്പായിട്ടും ഈ ഈ ഈ ഈ ആഴ്ച വെളിയിൽ പോകുന്ന ഒരു കണ്ടസ്റ്റൻറ്റ് ഒനിയിൽ തന്നെയാണെന്ന് നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം ഉറപ്പിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ അനുമോളുടെ മാത്രം ടാർഗറ്റ് ചെയ്ത് അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അനുമോളും അതിനകത്ത് എല്ലാ നാറികളും കളിക്കുന്ന ഒരു ഗെയിമേ കളിച്ചിട്ടുള്ളൂ. അല്ലാതെ അതിനകത്ത് പരിശുദ്ധന്മാരാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ പിന്നെ ഈ പറയുന്ന സമ്മർ മീഡിയയൊക്കെ എന്തുവാന്ന് നല്ല വഴിക്ക് വന്നതിൽ വലിയ സന്തോഷമുണ്ട് എനിക്ക്. അതാണ് മനസ്സിലായത്, ഭയങ്കര സന്തോഷമുണ്ട്. ഈ ഇനിയെങ്കിലും പൊന്നു ചേട്ടാ, നിങ്ങളെയൊക്കെ വിശ്വസിച്ച് ചാനൽ കാണുന്നവരെ ഇതേ കാണുമാതിരി ഈ അപ്പ അപ്പ കാണുന്നവനെ അപ്പ അപ്പ എന്ന് വിളിച്ച് നിങ്ങൾ ഈ പറയുന്ന ഉള്ള നിലവാരം കൂടെ കളയരുത്. ഉള്ള വിശ്വാസ്യതയാണ് നിങ്ങൾ ഈ കളഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരി, ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you, thank you all, thank you for watching. Bye.